പ്രണയം നടിച്ച് ഈ യുവാവിനെ വിഷം കലർത്തി കൊടുത്തിട്ട് പോലും ആ പെൺകുട്ടിയെപ്പറ്റി നമ്മുടെ എസ് പി പറഞ്ഞത് എന്താണ്? നിയമപാലകർ തന്നെ പറയുകയാണ്, മിടുക്കിയാണ് അവൾ, പഠിക്കാൻ മിടുക്കിയാണ്. ഇവർക്കൊക്കെ ഒരു പരിചയമായിട്ടാണ് നിയമങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതെന്ന വാളായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊറോണ വൈറസിനേക്കാളും വലിയ വൈറസായിട്ടാണ് ഫെമിനിസം നമ്മുടെ വീടുകളിൽ ഇപ്പോൾ കയറി പറ്റിയിരിക്കുന്നത്. അതിൻ്റെ ഒരു പരാജയമാണ് ഇന്ന് നമ്മുടെ പുരുഷന്മാർ നേരിടുന്നത്. എഴുപത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം പുരുഷന്മാർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയും എന്നാൽ സ്ത്രീകൾ ഇരുപത്തി ഏഴ് പോയിൻറ്റ് നാല് ശതമാനമാണ് ആത്മഹത്യ ചെയ്തത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യയിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് നിയമങ്ങൾ, നമ്മുടെ ഭരണഘടനയാണ് ഏറ്റവും ദൈർഘ്യമേറിയത്. നാനൂറ്റി അൻപത് ആർട്ടിക്കിൾസാണുള്ളത്, പന്ത്രണ്ട് ഷെഡ്യൂളുകൾ, നൂറ്റി ഒന്ന് അമെൻമെൻറ്റ്സ്. ഇത്രയേറെയും സുശക്തമായ ഭരണഘടനയാണ് നമുക്കുള്ളത്, നിയമ സംവിധാനമാണ് നമുക്കുള്ളത്. പക്ഷേ ഇതിനിടയിലും ഉയരുന്നു ശക്തമായൊരു ആവശ്യം, അതായത് പുരുഷന്മാർക്ക് നിയമത്തിന് മുന്നിൽ തുല്യ പ്രാധാന്യം വേണം എന്ന്. എന്തുകൊണ്ട് ഇത്തരത്തിലൊരാവശ്യം ഉയർന്നു എന്ന് ചോദിച്ചാൽ ഏറ്റവും അടുത്തിടെ നടന്ന ഒരു സംഭവം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് തുടങ്ങാം നമുക്ക്. ബാംഗ്ലൂരിൽ ആത്മഹത്യ ചെയ്ത ഒരു ടെക്കി അതുൽ, അദ്ദേഹം ഭാര്യയുടെയും ഭാര്യ വീട്ടുകാരുടെയും പീഡനത്തെ തുടർന്ന്, മാനസിക പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതിന് പിന്നാലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഭാര്യ പിതാവിൻ്റെ പീഡനം സഹിക്ക വയ്യാതെ ആത്മഹത്യ ചെയ്തു. ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ അവരൊക്കെ തന്നെ യാതൊരു വിധത്തിലുള്ള പരിഗണനയും കിട്ടാതെ വളരെ വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് ചില കോണുകളിൽ നിന്നും അഭിപ്രായം ഉയരുകയാണ്. ഈ വിഷയം നമ്മൾ ഇന്നിവിടെ ചർച്ചയ്ക്ക് വയ്ക്കുന്നു. നമ്മോടൊപ്പം ചേരുന്നു ഓൾ കേരള men's association സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വട്ടിയൂർക്കാവ് അജിത് കുമാർ. നമസ്കാരം ശ്രീ വട്ടിയൂർക്കാവ് അജിത് കുമാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇത്തരത്തിൽ ഉള്ള കേസുകൾ വാർത്തയാകുമ്പോൾ ആണ് എല്ലാവരും ഇത് ചർച്ചയ്ക്കെടുക്കുന്നത്. താങ്കളുടെ അനുഭവം എന്താണ്?
ഇത് ഇതൊരു സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒരേ ദിവസം തന്നെ പുരുഷനും നീതി വേണം, പുരുഷന്മാർ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നുവെന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ട്. പക്ഷേ കേരളത്തിൽ വ്യാപകമായിട്ട് പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുകയും ഇതുപോലുള്ള ലെറ്ററുകൾ എഴുതി വെച്ച് അവർ ആത്മഹത്യ ചെയ്തിട്ട് നമ്മുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ, മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ചെറിയൊരു കോളത്തിലൊരു വാർത്ത കൊടുത്തത് ഒതുങ്ങിക്കളയുകയും, ഞങ്ങളിവിടെ ഒരുപാട് സമരങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷേ അതൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണ്. പിന്നെ ഈ യുവാക്കളുടെ, പുരുഷന്മാരുടെ വീട്ടുകാർ അതിനു വേണ്ടിയിട്ട് കേസിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ, നമുക്ക് ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലീസ് സ്റ്റേഷനിൽ പോകുക എന്നുള്ളതാണ്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ തന്നെ കളിയാക്കി വിടുന്നൊരവസ്ഥ, എന്ന് പോലീസ് കേസെടുക്കുന്നില്ല, ഇത് കോടതിയിലെത്തിയാൽ മാത്രമേ എന്തെങ്കിലും നീതി നമുക്ക് കിട്ടുമോ എന്ന് തന്നെ പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ അവിടെയും കോടതിയിലെത്തിയാൽ പോലും ഈ കേസ്, ടെക്കിയുടെ കേസ് ടെക്കിയുടെ കേസ് തന്നെ നമ്മൾ നോക്കുമ്പോൾ കോടതിയിൽ പോയിട്ട് ജഡ്ജി വരെ കളിയാക്കി കൈക്കൂലി ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് ആരോപണമല്ല, അദ്ദേഹം അവിടെ എഴുതി വച്ചിരിക്കുകയാണ് കറക്റ്റായിട്ട്.
അങ്ങനെ ഒരു ആരോപണമാണ് ഉയരുന്നത്. മരിക്കുന്നതിന് മുൻപ് എഴുതി വെച്ചിട്ടുണ്ട്.
മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഇരുപത്തിനാല് പേജുള്ള ആ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് കറക്റ്റായിട്ട്, ഈ ജഡ്ജിയുടെ പേരിൽ അഞ്ച് ലക്ഷം രൂപ അവർ കൈക്കൂലി വാങ്ങാൻ ചോദിച്ചു എന്നും അത് മാത്രവുമല്ല, ജഡ്ജിയുടെ മുൻപിൽ വച്ച് ഭാര്യ പോയി ആത്മഹത്യ ചെയ്ത് നീ എന്തിനാ ജീവിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് പോലുള്ള അധിക്ഷേപങ്ങൾ അധിക്ഷേപിച്ചപ്പോൾ ജഡ്ജി അത് സ്വാഭാവികമെന്ന് പറഞ്ഞ് അതിനെ പുച്ഛത്തോടെ തള്ളിക്കളയുകയും ചെയ്തൊരവസ്ഥയാണ് അദ്ദേഹം ഇനി നീതി കിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്.
അതെ,
അതിനുശേഷമാണ് ഇപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഒരു നിയമപാലകൻ തന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ സാധാരണക്കാരുടെ സ്ഥിതി എന്താണ് ഇന്ത്യയിൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സാമാന്യബോധമുള്ള എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ പലപ്പോഴും ആദ്യമൊന്നും പുരുഷന് വേണ്ടി സംസാരിക്കാൻ ആളും ആരും ഉണ്ടാവില്ല എന്നൊരു സാഹചര്യമുണ്ടോ?
തീർച്ചയായിട്ടും അത് അത് തന്നെയാണ് മെയിൻ കാരണം.
അതൊരു അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ടോ?
പോലീസിൽ കൂടുതൽ സ്വാധീനം ചെലുത്താൻ പെൺകുട്ടികളുടെ വീട്ടുകാർക്കും പെൺകുട്ടിക്കും സാധിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിന് ഉദാഹരണമാണ് നമ്മുടെ ഇവിടെ നടന്നത് തന്നെ ഗ്രീഷ്മയുടെ കേസ്. നമുക്കെല്ലാവർക്കും അറിയാം. ഗ്രീഷ്മയുടെ ഇത്രയും എന്താ പറയുക പ്രണയം നടിച്ച് ഈ യുവാവിനെ വിഷം കലർത്തി കൊടുത്തിട്ട് പോലും ആ പെൺകുട്ടിയെപ്പറ്റി നമ്മുടെ എസ് പി പറഞ്ഞത് എന്താണ്? നിയമപാലകർ തന്നെ പറയുകയാണ്, മിടുക്കിയാണ് അവൾ, പഠിക്കാൻ മിടുക്കിയാണ് അവൾ, നല്ലൊരു കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് അവളെ കൊലക്കേസ് പ്രതിയെ തന്നെ ഭയങ്കരമായിട്ട് ഉയർത്തിക്കൊണ്ടുവരുവാൻ നോക്കുന്നത്.
മുൻ എക്സ്പീരിയൻസ് ഇല്ല, ഇത്തരത്തിലൊരു ചരിത്രമില്ല എന്ന് പറയുന്നുണ്ട്.
ചരിത്രം ഒരുപാടുണ്ട്. അതിനുശേഷം വന്ന കൊല്ലത്തെ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി കേരളത്തിലെ ജനതയെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ ആ പെൺ, അതിൽ മൂന്ന് പേരാണ് പ്രതിയായിട്ട് ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. ആ പിതാവ്, മാതാവ്, ഒരു മകള്. ഈ മകളെക്കുറിച്ച് എസ് പി പറഞ്ഞ എന്താണ്? ഇതിൻ്റെ എല്ലാം അന്വേഷണത്തിൻ്റെ ചുമതല മേളിൽ എസ് പി ആണല്ലോ നേതൃത്വം കൊടുക്കുന്നത്. ആ എസ് പി അവിടെയും വന്ന് പറഞ്ഞിട്ടുണ്ട്, മാസം അഞ്ച് ലക്ഷം രൂപ യൂട്യൂബിൽ നിന്ന് സമ്പാദിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കും. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കുകയും വിദ്യാഭ്യാസവുമുള്ള പെൺകുട്ടികൾക്ക് എല്ലാവർക്കും പുരുഷന്മാരെ കൊല്ലാം, കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാം, അതാണോ സാഹചര്യം നമ്മുടെ കേരളത്തിൽ എന്നൊരു ചോദ്യമുണ്ട്. അത് മാത്രവുമല്ല, ഇവിടെ നമുക്ക് പുരുഷന്മാർക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ തന്നെ ഇവിടെ ഇല്ല. സ്ത്രീക്ക് അനുകൂലമായിട്ടുള്ള, അത് പണ്ട് കാലത്ത് ഏതെങ്കിലുമൊക്കെ സ്ത്രീകൾ പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ
പക്ഷെ പണ്ട് പണ്ട് പണ്ടത്തെ അവസ്ഥയല്ല ഇപ്പോൾ മാറിയിട്ടുണ്ട്. പക്ഷെ പണ്ടത്തെ കാര്യം നമ്മൾ മറന്നുകൂടാ. പണ്ട് പുരുഷ മേധാവിത്വം വളരെ ശക്തമായി നിലനിന്നിരുന്നു നമ്മുടെ നാട്ടിൽ. സ്ത്രീകൾ വ്യാപകമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു.
തീർച്ചയായിട്ടും അന്നും അതെ അന്നും സ്ത്രീകളുടെ ശബ്ദമുയർന്ന് കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും എവിടെയെങ്കിലുമൊക്കെ ഒത്തിരി പീഡനങ്ങൾ നടന്നിട്ടുണ്ട്. പുരുഷ മേധാവിത്വം കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഉണ്ടായിരുന്നു, ആയിക്കോട്ടെ.
കുറച്ചല്ല, നല്ലതുപോലെ ഉണ്ടായിരുന്നു.
പക്ഷേ ഇന്നങ്ങനെയാണോ? ഇന്ന് പുരുഷനെ അടിച്ചമർത്തി താഴ്ത്തി ഒരു വീട്ടിൽ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിലവിൽ ഇപ്പോൾ പുരുഷൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ റേഷൻ കാർഡിൽ നിന്ന് പോലും ഒരു പിതാവിൻ്റെ പേര് മാറ്റി മാതാവിനെ ആക്കി. അതിനുശേഷമാണ് വ്യാപകമായിട്ട് ഞാൻ ഞങ്ങൾ മനസ്സിലാക്കുന്നത് പുരുഷന് ഒരാ പിതാവിന് സംസാരിക്കുവാനുള്ള ഒരു വോയിസ് അവിടെ നഷ്ടപ്പെട്ടു വീട്ടിൽ. അപ്പോൾ അതിൻ്റെ ഇതിൽ മക്കൾ ഇന്ന് തോന്നിയവാസത്തിലോട്ട് വളർന്നു. പെൺകുട്ടികൾക്ക് ഇന്ന് എന്തും ചെയ്യാം, ഏതിനുമുള്ളൊരു സ്വാതന്ത്ര്യം വരുന്നു. റോഡിൽ തന്നെ, റോഡിലായിക്കോട്ടെ കോളേജിലായിക്കോട്ടെ, അവർക്ക് വിദ്യാഭ്യാസം എല്ലാം കൂടുതലാണല്ലോ. ഇന്ന് പുരുഷന്മാരെക്കാളും അറിവ് കൂടുതൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൂടുതൽ സ്ത്രീകൾക്കാണ്. അത് ഗവൺമെൻറ് ജോലിയിലായിക്കോട്ടെ ഏത് തലത്തിലായാലും. പക്ഷേ അതിനെ അവർ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ പുരുഷനെതിരെ ഒരു വാളായിട്ട്, ഇവർക്കൊക്കെ ഒരു പരിചയമായിട്ടാണ് നിയമങ്ങൾ കൊടുത്തിട്ടുള്ളത്, അതെന്ന വാളായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സാഹചര്യമാണിപ്പോൾ പുരുഷന്മാർ എഴുതി വെച്ച് പേരെഴുതി വെച്ച് എത്രയോ കേസുകൾ നമ്മുടെ കേരളത്തിൽ ആത്മഹത്യ ചെയ്തു. ഏതെങ്കിലും ഒരു കേസ് വരുന്നുണ്ടോ? ഇത് ഈ അതുലിൻ്റെ കേസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിന് തൊട്ട് പുറകെ വന്ന ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെയും ചർച്ചയായിട്ടുണ്ട്. അതാണിപ്പോൾ ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ടായിട്ടില്ല അനുകൂലമായിട്ട് പുരുഷന്, പക്ഷെ പരാമർശമാണ് ഉണ്ടായിട്ടുള്ളത്.
ഇതിപ്പോൾ ഇതിനു മുൻപ് എത്രത്തോളം കേസുകളിൽ ഇടപെട്ടിട്ടുണ്ട്? നെയ്യാറ്റിൻകരയിൽ തന്നെ മിഥുൻ മോഹൻ എന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
അതെ, സൈനികൻ ആത്മഹത്യ ചെയ്തു.
കൊല്ലത്ത് തന്നെ ഒരു സൈനികൻ ആത്മഹത്യ ചെയ്തു ഭാര്യ ചതിച്ചതിൻ്റെ പേരിൽ.
അതെ,
അപ്പോൾ ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ എത്രത്തോളം നിയമസഹായം ഈ കുടുംബങ്ങൾക്ക്, ഇരയുടെ കുടുംബങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്?
തീർച്ചയായിട്ടും ഈ ഇരയുടെ കുടുംബങ്ങളെന്ന് പറയുമ്പോൾ ഇവർ നമ്മളോട് സഹകരിക്കുന്നത് കുറച്ച് കുറവാണ്. കാരണം എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും സമ്മർദ്ദത്തിന് ഇവർ വഴങ്ങിക്കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കൊല്ലത്തെ ഈ ജവാൻ്റെ കേസായാലും അവർ വ്യക്തമായൊരു രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. അതുപോലെ തന്നെ അതേ പാർട്ടിയിൽ തന്നെയാണ് ഈ മിഥു മോഹൻ്റെ കേസും വന്നിരിക്കുന്നത്. അവർ രണ്ടുപേരും രാഷ്ട്രീയക്കാർ അവർ കൊടുത്ത സമ്മർദ്ദത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കാതെ, നീതിക്ക് വേണ്ടി പോരാടാൻ വേണ്ടി നിൽക്കാതെ അവർക്ക് സൈലൻ്റ് ആവേണ്ടി വന്ന അവസ്ഥ നിസ്സഹായമാണ്. അങ്ങനെ ഞങ്ങൾക്കതൊരു പരാജയമായി മാറി. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുവാൻ, മിഥു മോഹൻ്റെ കേസിൽ ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുവാനും ഇവിടെ നമ്മൾ സ്റ്റേഷൻ പിക്കറ്റിങ്ങിനും കൊല്ലത്ത് വെച്ചിരുന്നതാണ്. പക്ഷേ ഇതിൽ രണ്ടിനും ഇവർ നമ്മളോടൊപ്പം സഹകരിച്ചില്ല. ഈ പുരുഷന്മാരുടെ വീട്ടുകാർ തന്നെ സഹകരിക്കാതെ വരുമ്പോഴാണ് അവിടെ നീതി നഷ്ടപ്പെട്ടു പോകുന്നത്, നിഷേധിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ പോലീസ് കേസെടുക്കാനും തയ്യാറായിട്ടില്ല. മിഥു മോഹൻ്റെ വീട്ടിലിരുന്ന് ഞാൻ സർക്കിളിനെ വിളിച്ചു, അവിടുത്തെ സ്റ്റേഷൻ എസ് എച്ച് ഒയെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഉറപ്പായിട്ട് കേസെടുക്കും എന്നാണ്. പക്ഷേ അദ്ദേഹവും കൂടെ മുന്നിട്ട് നിന്ന് ആ വീട്ടുകാരെ ഒതുക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
ഇതിപ്പോൾ എന്ത് ചേഞ്ചാണ് വേണ്ടതെന്നാണ് മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാകുമ്പോൾ? എനിക്കൊന്ന് സമൂഹത്തിൻ്റെ ചിന്താഗതി മാറേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും സമൂഹത്തിൻ്റെ ചിന്താഗതിയും മാറണം. ഇപ്പം തന്നെ ഈ ഒരു ചർച്ച തന്നെ ആരോഗ്യകരമായിട്ടുള്ളൊരു ചർച്ച. കാര്യം വേറെ ചാനലുകളിൽ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ഈ വക കാര്യങ്ങൾ സംസാരിക്കേണ്ടതിന് പകരം വിഷയം മാറ്റിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു എന്തായാലും ഇതൊരു നല്ലൊരു തുടക്കം എന്ന് ഞാൻ കരുതുന്നു. കാര്യം ഇത് സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ഒക്കെ ഈ പരാമർശങ്ങൾ വന്നതോടൊപ്പം ഇവിടെ നിന്ന് കൗമുദി ചാനലിൽ നിന്ന് ഇങ്ങനെ ഒരു തുടക്കം വന്നതിൽ സന്തോഷകരമാണ്. ഇവിടെ നിന്ന് ഉയർന്നു വരട്ടെ. കാരണം നമുക്ക് നീതി വേണം, പുരുഷൻ പുരുഷനും സ്ത്രീക്കും നീതി വേണം.
അതെ,
പുരുഷ നിയമങ്ങൾ ഒരിക്കലും നമുക്ക് എന്താ പറയുക, അല്ല സ്ത്രീ നിയമങ്ങൾ ഒരിക്കലും പുരുഷനെ അടിച്ചമർത്താനാകരുത്. തുല്യ നീതി നടപ്പിലാക്കുകയും അവർക്ക് എന്ത് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുകൾ ആർക്കാണോ ഉണ്ടാകുന്നത് അവിടെ അവരെ ശിക്ഷിക്കണം. ഇവിടെ സ്ത്രീ ഒരു കുറ്റക്കാരിയാണ്, പ്രതിയാണെങ്കിൽ അവൾക്ക് ശിക്ഷ കിട്ടുന്നില്ല. ഇത് പല സ്ത്രീകളും ഇന്ന് ദുരുപയോഗം ചെയ്ത് പല കേസിലും പ്രതിയാകുന്നു. പഴയതുപോലെയല്ല, സ്ത്രീകൾ കൊലക്കേസ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് മാഫിയകളായിട്ടും മറ്റ് പലവിധ ബന്ധത്തിൽ അവർ പ്രതികളായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? അവരെ ശിക്ഷിക്കില്ല എന്നൊരു ബോധം അവർക്കുണ്ട്, അറിവ്, തിരിച്ചറിവ് സ്ത്രീകൾക്ക് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇനി വന്നാൽ പോലും, അറസ്റ്റ് ചെയ്താൽ പോലും അത് ഇത്ര ദിവസം ഞങ്ങൾ ജയിലിൽ കിടന്നാൽ മതി, അത് കഴിഞ്ഞാൽ ശിക്ഷിക്കില്ല, വെറുതെ വിടും എന്നൊരു സാഹചര്യം സ്ത്രീകളിൽ ഉളവാക്കിയെടുത്തത് കൊണ്ടാണ് ഇന്ന് പല തെറ്റുകളിലോട്ട് അവർ പോകുന്നത്. ഇവിടെ നമുക്ക് പുരുഷൻ നീതി കിട്ടണമെങ്കിൽ ആദ്യം സ്ത്രീധനം നമ്മൾ എങ്ങനെ നിരോധിച്ചോ അതുപോലെ തന്നെ അലിമണി നിരോധിക്കണം. ഈ അലിമണി ഇന്ന് ആർക്കും അറിയില്ല. ഇപ്പോൾ പുരുഷന്മാർക്ക് പോലും അലിമണി എന്താണെന്ന് അറിയില്ല. അത് അറിയുന്നത് ഫാമിലി കോർട്ടിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കേസ് വന്നിരിക്കുന്നത്, നമ്മുടെ ലോകത്തിൽ വെച്ച് നോക്കിയാൽ ഇന്ത്യയിലാണ് ഫാമിലി കോർട്ടിൽ ഏറ്റവും കൂടുതൽ കേസുള്ളത്. അത് കഴിഞ്ഞ് ഈ ഇന്ത്യയിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ നിയമ നിയമങ്ങൾ ദുരുപയോഗം ചെയ്ത് ഈ ഫാമിലി കോർട്ടിൽ കേസ് കിടക്കുന്നത്. അവിടെ വരുമ്പോൾ തന്നെ അഡ്വക്കേറ്റുമാർ ചൂഷണം ചെയ്യുന്നുണ്ട് ഒരുപാട്. അഡ്വക്കേറ്റ് ഉടനെ പറഞ്ഞു കൊടുക്കുന്നു, ഇന്ന ഇന്ന വകുപ്പുകളിട്ട് കേസ് കൊടുക്കാം, ഗാർഹിക പീഡനം, അത് കഴിഞ്ഞ് ഫോർ നയൻറ്റി എയ്റ്റ് എ, ഇങ്ങനെ പല പല വകുപ്പിട്ട്, എന്ന് വെച്ചാൽ മക്കളെ വരെ പീഡിപ്പിച്ചു എന്ന് പറയും. പെൺമക്കളുണ്ടെങ്കിൽ കാര്യം മക്കളെ കസ്റ്റഡി കിട്ടാൻ വേണ്ടിയിട്ട് പിതാക്കന്മാർ, പണ്ടത്തെ കാലമല്ല, പണ്ട് അച്ഛന്മാരെ പേടിയായിരുന്നുവെങ്കിൽ ഇന്ന് അച്ഛന്മാരോടാണ് ഏറ്റവും കൂടുതൽ പെൺമക്കൾക്കും ആൺമക്കൾക്കും സ്നേഹം. അതിൽ പെൺമക്കൾ കുറച്ചുകൂടി കൂടുതൽ വേണമെന്ന് വേണം പറയാൻ.
പക്ഷേ ഈ ഇതേ സമാനമായ ഒരു വിഷയത്തിൽ ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. തിരുവനന്തപുരം ജില്ലയിലെ കടക്കാവൂരിലാണെന്ന് തോന്നുന്നു, കടക്കാവൂരിലോ വക്കത്തോ ഇതിലേതോ ഒരു സ്ഥലത്ത് ഒരു അമ്മ മകനെ ദുരുപയോഗം ചെയ്തു ലൈംഗികമായി എന്ന് കള്ളക്കേസുണ്ടാക്കി അച്ഛൻ, അവിടെ കുട്ടിയുടെ അച്ഛൻ തന്നെ ചെയ്തു.
പീഡിപ്പിച്ചു എന്നുള്ളത് തെറ്റാണ്. ആ അത് ഞങ്ങൾ കേസിൽ ഇടപെട്ട കേസാണ്. ആ ഇടപെടുകയും, സാബു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ഒരു പ്രവാസിയായിരുന്നു. പതിനൊന്ന് വയസ്സായ മകനെ ഈ അമ്മ പല പ്രാവശ്യം പീഡിപ്പിച്ചു. അത് മാത്രവുമല്ല, അവിടെ ഒരു അവിഹിത ബന്ധവും കൂടി ഉണ്ടായിരുന്നു ആ സ്ത്രീക്ക്, ഒരു ഓട്ടോ ഡ്രൈവറുമായിട്ട്. ആ ബന്ധമുണ്ടാവുകയും അതിൻ്റെ പേരിൽ കാര്യം ഈ ഈ മകനെ മൊഴി മാറ്റുവാൻ വേണ്ടി എത്ര ഓർഫനേജിൽ കൊണ്ട് നിർത്തിയെന്നറിയോ? നിർത്തി എത്രയോ പ്രാവശ്യം. ഈ തമ്പാനൂർ നമ്മുടെ ഇവിടെ തന്നെ ഒരു ചൈൽഡ് ലൈനുണ്ട്, അവിടെ അവിടെ എവിടെയോ കൊണ്ട് നിർത്തി മൂന്ന് മാസം അവിടെ നിർത്തിയിരുന്നു ഇത് മാറ്റിപ്പറയാൻ. എന്നിട്ട് പോലും കുട്ടി മാറ്റിപ്പറയാതെ കടക്കാവൂർ പോലീസാണ്, കടക്കാവൂർ പോലീസ് കേസെടുക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം വേറെ പല ഉന്നത തലത്തിൽ അന്വേഷിക്കുകയും എല്ലാം ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം അവിടെ ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുന്നത്. അത്രയും സമ്മർദ്ദം ഉണ്ടായിരുന്നിട്ട് അച്ഛൻ ഇവിടെ ഇല്ല, നാട്ടിലില്ല യഥാർത്ഥത്തിൽ. ഈ നാല് കുട്ടികളാണ് അവർക്കുള്ളത്. ഈ നാല് കുട്ടികളെയും ഈ അമ്മയുടെ സംരക്ഷണയിലാണ് നിന്നത്. പക്ഷേ ഇതിൽ ഈ കുട്ടി വ്യക്തമായിട്ട് പറഞ്ഞു, കാരണം അത് ബ്ലൂ ഫിലിം
പക്ഷേ പക്ഷേ പിന്നീട് ഈ കുട്ടിയെ എന്താണ് വിശദമായി ശാസ്ത്രീയമായ ചോദ്യം ചെയ്യലിലൂടെ മനസ്സിലായി ഇത് തെറ്റായ ആരോപണമാണെന്ന് പിന്നീട് പോലീസിൻ്റെ അന്വേഷണത്തിൽ അത് തെളിഞ്ഞല്ലോ.
ആ ഇല്ല ഇല്ല ഒരിക്കലും തെളിഞ്ഞിട്ടില്ല. പോലീസ് ഇപ്പോഴും റിപ്പോർട്ട് കൊടുത്തിരിക്കുന്ന അടിസ്ഥാനത്തിൽ അവരെ, പിന്നെ നമ്മുടെ കോടതി സിസ്റ്റം ശരിയല്ല. കാരണം അവർ സുപ്രീം കോടതിയിൽ പോയിട്ടാണ് അവ ഇവർ കുറ്റക്കാരി അല്ല എന്ന് പറയുന്നത്. പക്ഷേ ആ കുട്ടി ഇന്നും
പക്ഷേ അത് വിശദമായ അന്വേഷണം നടത്തി തെളിഞ്ഞതാണല്ലോ കേസ്.
ഇല്ല ഇല്ല അല്ലല്ല അല്ല അല്ല അത് ഇല്ല, ഒരമ്മയ്ക്ക് നീതി കൊടുക്കണം.
അന്വേഷണവും കോടതിയിൽ പോയിട്ട് തെളിഞ്ഞതാണ്.
ഒരു കാര്യം തെറ്റായിട്ടുള്ള മെസ്സേജ് സമൂഹത്തിൽ വരും എന്ന് ഇവ ഈ ഒരു സ്ത്രീകളുടെ ഫെമിനിസ്റ്റ് ചിന്താഗതികളോ കുറച്ച് പേരുണ്ടല്ലോ, ഇവരുടെ ഇതിലുണ്ടായ സമ്മർദ്ദത്തിൻ്റെ പേരിൽ സുപ്രീം കോടതിയിൽ വരെ ജഡ്ജിയെ കൊണ്ടുവച്ച് അത് സോറി വക്കീലിനെ കൊണ്ടുവച്ച് അത് ചെയ്തതാണ്, അത് വെളുപ്പിച്ചതാണത്.
അല്ല, അതിപ്പോൾ എല്ലാവർക്കും വാദിക്കാൻ വക്കീൽ വേണം. മറ്റൊന്ന്, ഇത്തരത്തിലുള്ള എല്ലാ കേസുകളെയും നമുക്ക് അടച്ചാക്ഷേപിക്കാൻ കഴിയില്ല. ഉണ്ട്, ഒരുപാട് പുരുഷന്മാർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ഒരുപാട് പുരുഷന്മാർ നിയമത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ ഒട്ടേറെ പുരുഷന്മാർ ഈ സമൂഹത്തിൽ തുടർന്നു വന്ന ആ ഒരു രീതിയായിരിക്കണം ആധിപത്യം സ്ഥാപിക്കുക എന്നുള്ള ഒരു മനോഭാവം അവരുടെ അവൻ്റെ ഉള്ളിൽ താനേ ജനിച്ചു വന്നതുകൊണ്ടായിരിക്കണം പലയിടങ്ങളിലും വിദ്യാർത്ഥിനികളെ പീഡിപ്പിക്കുന്നു, വിദ്യാർത്ഥികളെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിടയാക്കുന്നു. പുരുഷന്മാർ തന്നെയാണത് ചെയ്യുന്നത്. ഏറ്റവും ഏറിയ പങ്കും അങ്ങനെ തന്നെയാണ് നമുക്കിവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അവർ തന്നെ സമൂഹത്തിൽ അല്ലെങ്കിൽ മുകളിലിരിക്കുന്ന പൊളിറ്റീഷ്യൻസിന് സമ്മർദ്ദം ചെലുത്തി ആ കേസൊക്കെ തേച്ച് മായ്ച്ച് കളഞ്ഞിട്ടുണ്ട്. അന്വേഷണം എങ്ങും എത്താതെ പോയിട്ടുള്ള എത്രയോ കേസുകളുണ്ട്, പരാതികൾ വരാത്തതുണ്ട്. അപ്പോൾ നമുക്ക് അടച്ചാക്ഷേപിക്കാതെ കൃത്യമായ രീതിയിൽ ഇവിടെ ഇടപെട്ടാൽ മാത്രമേ ഫലം കാണുകയുള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോൾ എല്ലാ കേസുകളിലും അങ്ങനെയാണ് എന്നുള്ളൊരു നിലപാട് ഈ association, all Kerala men's association ഒരു കാരണവശാലും സ്വീകരിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഈ അസോസിയേഷൻ്റെ അസോസിയേഷൻ ചോദ്യം ചെയ്യപ്പെടും.
ഇല്ല ഇല്ല ഒരിക്കൽ ഒരിക്കലുമില്ല ഒരിക്കലുമില്ല.
പലപ്പോഴും നിങ്ങൾക്ക് ആരും പിന്തുണ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എല്ലാ കേസുകളിലും, കണ്ണിൽ കാണുന്ന എല്ലാ കേസുകളിലും ഒരു കാരണവശാലും പുരുഷൻ്റെ ഭാഗം പിടിച്ച് വാദിക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എവിടെയാണ് ന്യായം ആ ഭാഗത്ത് നിൽക്കുക. ഒരു കാരണവശാലും ഏതെങ്കിലും കാരണവശാൽ സ്ത്രീയെ ഈ ഒരു അസോസിയേഷനിൽ അംഗമായി എന്നുള്ളതിൻ്റെ പേരിൽ ഒരു തെറ്റായി വ്യാഖ്യാനിക്കുകയോ അവരെ തെറ്റിൻ്റെ പക്ഷത്ത് മാറ്റി നിർത്തുകയോ ചെയ്യരുത്. ഇവിടെ നമുക്ക് വേണ്ടത് തുല്യ നീതി, പുരുഷന് തുല്യ നീതി വേണം എന്ന ഒരു വാദം മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് വെയിറ്റേജ് കിട്ടും.
തീർച്ചയായിട്ടും
ഒരു സംശയവുമില്ല കാര്യത്തിൽ. നിങ്ങൾ പറയുന്നത് സത്യമാണ് എന്ന് സമൂഹം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതിൽ യാതൊരു സംശയവുമില്ല. മാധ്യമങ്ങളും ഒപ്പം നിൽക്കും. ഞങ്ങൾ ഈ ഒരു വിഷയമെടുത്തത് ഇതിൽ കുറേ വലിയ ഒരു ശതമാനം സത്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്.
സത്യമുണ്ട്. അതെ,
കാരണം ഒട്ടേറെ പുരുഷന്മാരുമായി ഞങ്ങൾ ഈ ഒരു വിഷയത്തിൽ സംസാരിച്ചു. അവർക്ക് തുറന്നു പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇങ്ങനൊരു അസോസിയേഷനുണ്ട് എന്നറിഞ്ഞു. അതുകൊണ്ടാണ് താങ്കളെ ബന്ധപ്പെടുകയും ഇവിടെ എത്തുകയും ചെയ്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒട്ടേറെ കേസുകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നടന്ന സംഭവമുണ്ട്. ഭാര്യയെ കൊലപ്പെടുത്തിയ ഒരു മധ്യവയസ്കൻ്റെ ഒരു വിഷയവും വന്നിട്ടുണ്ട്.
അതെ.
അവിടെ തന്നെ ഭാര്യ മാതാവും മകനുമൊക്കെ തന്നെ മക്കളും.
ഭാര്യ മകൾ ഭാര്യ മാതാവും ഇദ്ദേഹത്തിൻ്റെ മകളും ഈ കൊലപാതകം, ഭാര്യയെ പെട്രോൾ ഒഴിച്ച് കാറിനകത്ത് വെച്ച് കത്തിച്ചിട്ട് കൂടി, സ്വാഭാവികമായിട്ട് നാട്ടുകാരെല്ലാവരും വെറുക്കുന്നൊരു സംഭവമാണത്. എന്നിട്ട് കൂടിയും ആ അമ്മയാണ് തെറ്റുകാരി, അമ്മയുടെ ഭാഗത്ത് ഉണ്ട്. ഈ ആ ആ ലേഡിയുടെ അമ്മ പറയുകയാണ്, എൻ്റെ മകളാണ് തെറ്റുകാരി, അവളുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണ് ഇയാൾക്ക് ഇങ്ങനെ ചെയ്തു പോകേണ്ടി വന്നത് എന്നാണ് പറഞ്ഞത്.
പക്ഷേ ഇവിടെ ഞങ്ങൾ ഒരു കാര്യം ആവർത്തിക്കുകയാണ്, തെറ്റിൻ്റെയും ശരിയുടെയും വിധികർത്താക്കൾ നമ്മളല്ല, കോടതിയുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥരുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ നമ്മൾ നിയമം കയ്യിലെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്, അതിന് മുതിരരുത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരും തന്നെ, അത് ആണായാലും പെണ്ണായാലും, തെറ്റ് ചെയ്തു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് ആ ബന്ധം അവസാനിപ്പിക്കാനുള്ള ഒട്ടേറെ സാഹചര്യമുണ്ട്, നിയമം നമുക്ക് മുന്നിലുണ്ട്. ആ നിയമത്തിൻ്റെ വഴിയെ പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം.
പക്ഷെ ആ ആ നിയമത്തിൽ വിശ്വാസമില്ലാതെ, വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ് കാര്യം. പോലീസ് സ്റ്റേഷനിൽ പോയാൽ നിയമം നമുക്ക് അനുകൂലമല്ല, കോടതിയിൽ പോയാലും നീതി കിട്ടുന്നില്ല എന്ന് ഉറപ്പുള്ളിടത്താണ് കാര്യം. അത്രത്തോളം ഫെമിനിസ്റ്റുകൾ നമ്മുടെ വീടിനകത്ത് വരെ, എന്ന് വെച്ചാൽ കൊറോണ വൈറസിനേക്കാളും വലിയ വൈറസായിട്ടാണ് ഫെമിനിസം നമ്മുടെ വീടുകളിൽ ഇപ്പോൾ കയറി പറ്റിയിരിക്കുന്നത്. അതിൻ്റെ ഒരു പരാജയമാണ് ഇന്ന് നമ്മുടെ പുരുഷന്മാർ നേരിടുന്നത്. സ്ത്രീകൾ സ്ത്രീകൾക്ക് സംസാരിക്കാനുള്ള എല്ലാ അവസരവും ഉണ്ട്, എല്ലാം അവർ ഉയർത്തി കൊണ്ടുവരുന്നുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അവർക്ക് കൊടുത്തിട്ടുള്ള നിയമപരിരക്ഷ അവരിന്ന് ഒരുപാട് ദുരുപയോഗം ചെയ്യുന്നു. അതിൽ നിന്നവർ പിന്മാറി. കാര്യം ഇങ്ങനെ വരുമ്പോൾ, വ്യാപകമായിട്ട് ഇത് വരുമ്പോൾ സ്ത്രീകളിൽ തന്നെ ജെന്യൂനായിട്ടുള്ളൊരു കേസ് വന്നാൽ അത് സംശയിക്കപ്പെടും.
അതെ, തീർച്ചയായിട്ടും അത് വരാൻ പാടില്ല, അത് ശരിയാണ്.
അപ്പോൾ അത് വരാൻ പാടില്ല. തീർച്ചയായിട്ടും
കാരണം ഈ പോക്സോ കേസുകളാണെങ്കിൽ തന്നെയും സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടുള്ള കേസുകളാണെങ്കിൽ തന്നെ ആ വകുപ്പുകളൊക്കെ തന്നെ ദുരുപയോഗം ചെയ്തുകൊണ്ട് പുരുഷന്മാർക്കെതിരെ നിയമ നടപടിക്ക് പോകുന്ന ഒട്ടേറെ സ്ത്രീകളും സ്ത്രീകളുടെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അപ്പുറത്തേക്ക് സ്ത്രീകളുടെ ബന്ധുക്കളാണ്, മാതാപിതാക്കളും ബന്ധുക്കളും ഒക്കെയാണ് ഇത്തരത്തിലുള്ള കേസുകൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് ആ നിയമത്തിന്റെ സത്യസന്ധതയെ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് ഉള്ള സാഹചര്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഉണ്ടുണ്ട് ബന്ധുക്കൾ ബന്ധുക്കൾ അതെ
അപ്പോൾ ഇവിടെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ നിയമ വിങ് അതാരാണ് കൈകാര്യം ചെയ്യുന്നത്? എങ്ങനെയൊക്കെയാണ് അതിനുള്ള സാഹചര്യമുള്ളത്? ഏതെങ്കിലും തരത്തിൽ ഈ പാവപ്പെട്ട പുരുഷന്മാർക്ക് നിയമസഹായം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുമോ?
കൊടുക്കുന്നുണ്ട്, എത്രയോ കേസുകളിൽ കൊടുക്കുന്നുണ്ട്.
ആഹാ,
ഇപ്പോൾ നമ്മുടെ ലീഗൽ അഡ്വൈസറും അംബാസഡറും എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ആളൂരാണ്. അപ്പോൾ ആളൂരെന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയിൽ വരെ ഇവിടെ പോയി ശക്തമായിട്ട്, കാര്യം ഒരു കേസിൽ വക്കാലത്ത് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആരുടെയും സമ്മർദ്ദത്തിന് വീഴാതെ കാശിന് സ്വാധീനം സ്വാധീനിക്കപ്പെടാൻ പറ്റ പറ്റാത്തൊരാളാണ് അഡ്വക്കേറ്റ് ആളൂർ എന്ന് പറയുന്നത്. ബാക്കി അഡ്വക്കേറ്റ്മാർ ഭൂരിഭാഗം പേരും മറുഭാഗം ചാടിക്കളയും, അവിടെയാണ് പരാജയം വരുന്നത്. പക്ഷേ ഇദ്ദേഹം ഉറച്ചു നിൽക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് നമ്മുടെ കൂടെ നമ്മൾ നിർത്തിയിരിക്കുകയാണ്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആളൂരിന് നല്ല ഫീസുണ്ട്
ഫീസ് അത് വളരെ തെറ്റാണ്.
ആണോ?
ന്യായം ന്യായത്തിൻ്റെ പക്ഷത്ത് നിന്ന് അദ്ദേഹം ഒരു വളരെ കുറച്ച് മാത്രമേ ഞങ്ങളുടെ നിന്നൊക്കെ അങ്ങനെ വാങ്ങാറുള്ളൂ അങ്ങനെ അങ്ങനെ വാങ്ങാറുള്ളൂ.
അങ്ങനെയാണ് വാങ്ങുന്നത്. നിങ്ങളുടെ ആ
ഞാൻ വിളിച്ച് പറഞ്ഞാൽ തന്നെ മറ്റുള്ളവർക്ക് നമ്മുടെ മെമ്പർമാരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം മാന്യമായ ഫീസാണ് വാങ്ങിയിട്ട് അവരെ കേസുകൾ കൈകാര്യം ചെയ്യുന്നത്.
കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഒരു ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ജില്ലയിൽ നിന്ന് അഞ്ച് പിള്ളേർ എന്നെ കാണാൻ വേണ്ടി രണ്ട് ദിവസത്തിന് മുന്നേ വന്ന് യുവാക്കളാണ്. അവർ അവരെ ബാധിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പോക്സോ കേസാണ്.
ഓക്കെ.
പോക്സോ കേസിൽ പതിന പതിനഞ്ച് പേര് അതിൽ പ്രതികൾ, ഒരാൾ മരിച്ചു. മനസ്സിലാക്കണം നമ്മൾ, ഒരാൾ ആത്മഹത്യ ചെയ്തു. പതിനാല് പേരിന്ന് ഒരു പതിനേഴ് പതിനാറ് വയസ്സായ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇന്ന് കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കാര്യമെന്ന് പറഞ്ഞാൽ ഇത് വ്യാപകമായിട്ട് വരികയാണ്. ഇത് പാടില്ല.
വ്യാജ പരാതികൾ നമ്മളെടുത്ത് എങ്ങനെ വന്നാലും അതിനൊരു നീതി കിട്ടണം. അത് പോലീസ് സ്റ്റേഷനിലെത്താൻ പോലീസ് സ്റ്റേഷനിൽ അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല, പോലീസുകാർക്കറിയാം. പക്ഷേ ഒരു പതിനാറ് വയസ്സായ പെൺകുട്ടി പറയുമ്പോൾ കേസെടുത്തില്ല എങ്കിൽ അവർക്കവിടെ ഇരിക്കാൻ പറ്റില്ല. ഇവിടെയാണ് പ്രശ്നം. എന്നോട് തന്നെ പോലീസുകാർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിതിൽ നീതി നടപ്പിലാക്കി ചെയ്താൽ ഞങ്ങൾക്കിവിടെ ഇരിക്കാൻ പറ്റില്ല, കാരണം രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദമുണ്ട്, മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദമുണ്ട്, ഞങ്ങൾ കേസെടുത്തേ പറ്റൂ. അപ്പോൾ ഇവരങ്ങ് ജയിലിലോട്ട് പറഞ്ഞു വിടുകയാണ്. പക്ഷേ പെറ്റി കേസിൽ പോലും പ്രതികളല്ലാത്തവരാണെന്ന് നമ്മൾ നോക്കണം. ഇവർ ഇവർ പക്ക ക്രിമിനലുകളായിട്ട് തിരിച്ചിറങ്ങി വരും.
ഇപ്പോൾ എല്ലാ ജില്ലകളിലും ഓഫീസുണ്ടോ നിങ്ങൾക്ക്?
ഓഫീസ് നമ്മുടെ ഹെഡ് ഓഫീസ് മാത്രമേ ഉള്ളൂ ട്രിവാൻഡ്രത്ത്, വട്ടിയൂർക്കാവാണ്.
ട്രിവാൻഡ്രത്ത് ആ
മറ്റ് ജില്ലാ കമ്മിറ്റികളും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാം
ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഒരു തുല്യനീതി അല്ലെങ്കിൽ ഈ നിയമം ഒരു കാരണവശാലും ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം.
തുല്യനീതി നടപ്പിലാകണം, ചെയ്യരുത് തീർച്ചയായും.
പക്ഷേ അത് വലിയ വലിയ ശ്രമകരമായിട്ടുള്ള കാര്യം കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കാര്യം തന്നെ ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്. അതെ അതെ
ഇനി ഇത്തരത്തിലുള്ള കേസുകൾക്ക് മുന്നിലേക്ക് വരുന്നവർക്ക് നിങ്ങളെ ബന്ധപ്പെടാനും സാധിക്കും.
തീർച്ചയായിട്ടും ഒരുപാട് പേര് ബന്ധപ്പെടുന്നുണ്ടല്ലോ. ഇപ്പോൾ കാസർഗോഡ് തന്നെ വന്ന ആൾക്കാരും എല്ലാം അറിഞ്ഞറിഞ്ഞ് വരുന്നതാണ്.
അപ്പം ഈ ആത്മഹത്യയുടെ കാര്യത്തിൽ ഒരു കാര്യം കൂടി ചോദിക്കണമെന്നുണ്ട്. ഈ വിവാഹിതരുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കണക്ക് ഞെട്ടിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു എഴുപത്തിയേഴ് ശതമാനം ഈ ആത്മഹത്യകളിൽ എഴുപത്തിയേഴ് ശതമാനം.
എഴുപ എഴുപത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം പുരുഷന്മാർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയും എന്നാൽ സ്ത്രീകൾ ഇരുപത്തി ഏഴ് പോയിൻറ്റ് നാല് ശതമാനമാണ് ആത്മഹത്യ ചെയ്യുന്നത്.
ആ ഓക്കെ,
പക്ഷേ ഏതെങ്കിലും ഒരു പെണ്ണ് ആത്മഹത്യ ചെയ്താൽ അതിവിടെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയും മാധ്യമങ്ങളിലൊക്കെ അറിയാമല്ലോ, ഫ്രണ്ട് പേജും അന്ന് ഒരു ഏകദേശം ഒരാഴ്ച പിന്നെ അതിലായിരിക്കും ചർച്ച. പക്ഷേ ഈ പുരുഷന്മാർ എന്തുകൊണ്ട് ഇത് വ്യാജപരാതിയായിരിക്കാം, എന്നിട്ട് എന്തുകൊണ്ട് ചർച്ച വരുന്നില്ല എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഏതൊരു ജീവനും പെണ്ണായാലും ആണായാലും ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വരുന്നതാണ്. തീർച്ചയായിട്ടും അതിനൊരു നീതി കിട്ടണം, തുല്യനീതി തന്നെ നടപ്പിലാവണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
യെസ്, തീർച്ചയായിട്ടും. ഈ ചർച്ചയുടെ ആധാരം സ്ത്രീകളെ ആക്ഷേപിക്കലല്ല. ഇത് തുടക്കം മുതൽ തന്നെ ഞങ്ങൾ പറയുന്നു, തുല്യനീതിയുടെ വിഷയമാണ്. ഒരു കാരണവശാലും നിയമം വളച്ചൊടിക്കരുത്, വ്യാജ പരാതി നൽകി പുരുഷന്മാരെ അവതാളത്തിലാക്കുകയും ചെയ്യരുത്. അവർ പലപ്പോഴും ആത്മഹത്യയുടെ പാത തേടുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ സമൂഹം ഒന്നടങ്കം അന്വേഷണ ഉദ്യോഗസ്ഥരും എന്താണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അന്വേഷണം നടത്തി സത്യം കണ്ടെത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കി കോടതിയിൽ സമർപ്പിക്കുക. കോടതി നേരും പതിരും നമുക്ക് മുന്നിൽ വയ്ക്കുകയും ചെയ്യും. പുരുഷന്മാർ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒക്കെ ഇത്തരത്തിൽ ഉള്ള വിവേചനം നേരിടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ നിയമത്തിൻ്റെ വഴിയേ പോവുക. ആത്മഹത്യ ഒരു പരിഹാരമേ അല്ല എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ വേദിയിലെത്തിയ ഓൾ കേരള മെൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വട്ടിയൂർക്കാവ് അജിത് കുമാറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.